മലയാള ടെലിവിഷൻ പരമ്പരകളിൽ പ്രേക്ഷകർക്ക് പ്രിയം കൂടിയ ചില പരമ്പരകളുണ്ട്. അതിലൊന്നാണ് കുടുംബവിളക്ക്. ആദ്യമെല്ലാം പ്രേക്ഷകരുടെ നിരന്തരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും പിന്നീട് അതെല്ലാം കയ്യടികളാക്കി മാറ്റാൻ കുടുംബവിളക്കിന് കഴിഞ്ഞു. സുമിത്ര എന്ന സ്ത്രീയുടെയും അവരുമായി ബന്ധപ്പെട്ട കുറേ ആളുകളുടെയും കഥയാണ് കുടുംബവിളക്ക് പറഞ്ഞത്. ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെയും നിലനിൽപ്പിന്റെയും കഥയായി മാറിയപ്പോഴാണ് പരമ്പരയുടെ ആരാധകരുടെ എണ്ണവും വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ സംപ്രേഷണം ആരംഭിച്ച കുടുംബവിളക്ക് സീരിയലിൽ അഭിനയിച്ച ഒട്ടുമിക്ക താരങ്ങളും പ്രേക്ഷകർക്ക് പ്രിയങ്കരമാണ്. അക്കൂട്ടത്തിൽ ഒട്ടേറെ ആരാധകരുള്ള ഒരു കഥാപാത്രമാണ് നടി ശ്രീലക്ഷ്മി ശ്രീകുമാർ അവതരിപ്പിച്ച മകളുടെ വേഷം. കുടുംബവിളക്കിന്റെ ഭാഗമായതിനു ശേഷമാണ് കുടുംബ പ്രേക്ഷകരും ശ്രീലക്ഷ്മിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. കുടുംബവിളക്കിന് പുറമെ ചോക്ലേറ്റ് കൂടത്തായി, കാർത്തികദീപം തുടങ്ങിയ സീരിയലുകളിലും ശ്രീലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ താരം വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. വിവാഹം അടുക്കുന്നു എന്നുള്ള സന്തോഷം പങ്കിട്ട് വരനോടൊപ്പമുള്ള ചിത്രവും ശ്രീലക്ഷ്മി പുറത്തുവിട്ടു. മെയ് പതിനാറ് എന്ന് എഴുതി ലോക്കിന്റെ ഇമോജിയും ചേർത്ത് എൻഗേജ്മെന്റ് ഡയറീസ് എന്ന ഹാഷ്ടാഗും ശ്രീലക്ഷ്മി ഫോട്ടോയ്ക്കൊപ്പം എഴുതിയിട്ടുണ്ട്. ശ്രീലക്ഷ്മിയുടെ പോസ്റ്റിന് സീരിയലിലെ സഹതാരങ്ങളെല്ലാം ആശംസകളുമായി എത്തി. രേഷ്മ എസ് നായർ, ദേവി മേനോൻ, നുബിൻ, റെനിഷ റഹ്മാൻ തുടങ്ങിയവരെല്ലാം ആശംസകളുമായി എത്തി. ശ്രീലക്ഷ്മിയുടെ പ്രണയ വിവാഹമാണ്. വരൻ ക്രിസ്ത്യാനിയാണ്. പ്രണയത്തെക്കുറിച്ചും വരന്റെ വിശദ വിവരങ്ങളും സമയം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീലക്ഷ്മി പങ്കിട്ടു. ജോസ് ഷാജിയാണ് ശ്രീലക്ഷ്മിയുടെ ഭാവി വരൻ. ലക്ചററായി ജോലി ചെയ്യുകയാണ് ശ്രീലക്ഷ്മിയുടെ ഭാവി വരൻ. താങ്കളുടെ വിവാഹത്തോട് വീട്ടുകാർക്ക് ഇപ്പോൾ എതിർപ്പൊന്നുമില്ല എന്ന് ശ്രീലക്ഷ്മി പറയുന്നു. തുടക്കത്തിൽ ചെറിയ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം പരിഹരിക്കപ്പെട്ടു എന്നും ശ്രീലക്ഷ്മി പറയുന്നു. ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടെയും സമ്മതത്തോടെയും ആണ് പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്നതെന്ന് ശ്രീലക്ഷ്മി പറയുന്നു. നിശ്ചയം ഈ മെയ് മാസത്തിലാണെങ്കിലും കല്യാണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലായിരിക്കുമെന്ന് താരം പറയുന്നു. വിവാഹത്തിന് ശേഷം താൻ അഭിനയത്തിൽ തുടരുമെന്നും ജോസിന് യാതൊരുവിധ എതിർപ്പുമില്ലെന്നും ശ്രീലക്ഷ്മി പറയുന്നു. ടിക് ടോക്ക് വീഡിയോകൾ ചെയ്താണ് അഭിനയത്തിലേക്ക് ശ്രീലക്ഷ്മി തിരിയുന്നത്. തുടക്കക്കാരി എന്ന നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും തുടക്കത്തിൽ അഭിനയത്തെക്കുറിച്ച് ഒന്നും തനിക്ക് അറിയില്ലെന്നും ക്യാമറയ്ക്ക് മുന്നിൽ എങ്ങനെ ചെയ്യും എന്നുള്ള ടെൻഷനും തനിക്ക് ഉണ്ടായിരുന്നു എന്ന് താരം പറയുന്നു. എന്ത് ചെയ്താലും തനിക്ക് വഴക്ക് കേട്ടിട്ടുണ്ടെന്നും ആ ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് തുടക്കക്കാരി എന്ന നിലയിൽ താൻ ഫേസ് ചെയ്തതെന്നും താരം പറയുന്നു. അഭിനയത്തെ പോലെ തന്നെ തനിക്ക് ഫോട്ടോഷൂട്ടും വളരെ ഇഷ്ടമുള്ള കാര്യമാണെന്ന് താരം പറയുന്നു.